ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു pazham pori ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ നല്ല പഴുത്ത ഏത്തക്ക എടുത്തിട്ടുണ്ട്. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിയുക. അതിനുശേഷം ഇതിൻ്റെ മാവ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിൽ 1 കപ്പ് മൈദ എടുക്കാം. ആ സെയിം അളവിൽ തന്നെ ഗോതമ്പ് പൊടിയും 1 സ്പൂൺ അരിപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഈ മാവിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഫോർക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ മാവ് കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആ മാവിനെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന എണ്ണ റൈസ് ബ്രാൻ ഓയിലാണ്. അതുപോലെ തന്നെ മാവ് കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ എള്ളുണ്ടെങ്കിൽ കുറച്ച് എള്ളും കൂടെ ചേർത്ത് മാവ് കുഴയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ethakka appam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ ചെയ്യുക. Thank you guys.